ഒമാനിൽ താപനില 50 ഡിഗ്രി സെൽഷ്യസിലേക്ക് അടുക്കുന്നു. സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറത്തുവിട്ട ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിലെ ഏറ്റവും ഉയർന്ന താപനില സുഹാറിൽ രേഖപ്പെടുത്തി. 47.1 ഡിഗ്രി സെൽഷ്യസാണ് പ്രദേശത്ത് രേഖപ്പെടുത്തിയ ചൂട്. മസ്കത്തിൽ 44.5 ഡിഗ്രി സെൽഷ്യസാണ് താപനില. സുൽത്താനേറ്റിലെ മറ്റ് പ്രദേശങ്ങളിലും നല്ല ചൂടാണ് അനുഭവപ്പെടുന്നത്. ഇന്നലെ രാജ്യത്ത് ഏറ്റവും കൂടുതൽ താപനില രേഖപ്പെടുത്തിയത് സുവൈക്കിലായിരുന്നു. ഹംറ അദ്ദുരു, ഫഹുദ്, സൂർ, ബൌഷർ, സുവൈക്ക്, അൽ അവാബി എന്നിവിടങ്ങളിൽ 44 ഡിഗ്രിക്ക് മുകളിലാണ് ചൂട്. ഇബ്രയിലും നിസ്വയിലും താപനില 43 ഡിഗ്രി സെൽഷ്യസാണ്. ചൂട് രൂക്ഷമായതോടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മഴയ്ക്ക് വേണ്ടി പ്രത്യേക പ്രാർത്ഥനയും നടക്കുന്നുണ്ട്. അതേസമയം ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളിലും ഇന്നു മുതൽ വടക്ക് പടിഞ്ഞാറൻ കാറ്റിന് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പ്രവചിച്ചിരുന്നു. മരുഭൂമിയിലും തുറന്ന പ്രദേശങ്ങളിലും പൊടി ഉയരാൻ സാധ്യതയുള്ളതിനാൽ ദൃശ്യപരത കുറഞ്ഞേക്കും. വാഹനമോടിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അധികൃതർ മുന്നറിയിപ്പ് നൽകി. കടൽ പ്രക്ഷുബ്ധമാകാനും സുൽത്താനേറ്റിന്റെ എല്ലാ തീരങ്ങളിലും 3 മീറ്റർ വരെ തിരമാലകൾ ഉയരാൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം വിശദമാക്കി. ചൂട് കൂടുന്ന സാഹചര്യത്തിൽ ആരോഗ്യകാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നും നന്നായി വെള്ളം കുടിക്കണമെന്നും ഓർമ്മപ്പെടുത്തുകയാണ് അധികൃതർ. Gulf Madhyamam, Muscat.